Grape Medias സ്വാഗതം. അങ്ങനെ എബ്രഹാം ഓസ്ലറിൻ്റെ മൂന്നാം ദിവസമാണിന്ന്. ശനിയാഴ്ച കളക്ഷൻ റിപ്പോർട്ടുകൾ വരുന്നു. കളക്ഷൻ റിപ്പോർട്ടുകൾ വരുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം വേറെ ഒന്നുമല്ല, അതിനു മുമ്പ് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പം ഇന്ന് ഡിസംബർ ജനുവരി പതിമൂന്ന് മൂന്നാമത്തെ ദിവസമാണ് ഓസ്ലർ ഇറങ്ങിയിട്ട്. ഓസ്ലറിന് ആദ്യ രണ്ട് ദിവസവും മികച്ച പ്രതികരണമായിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് അഞ്ചേകാൽ കോടിയോളമാണ് രണ്ട് ദിവസമായിട്ട് സിനിമ നേടിയിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമ പത്തര കോടിക്ക് മുകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതുമാണ്. ഇന്ന് മൂന്നാം ദിവസം ശനിയാഴ്ച ആയിക്കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കളക്ഷൻ കുതിച്ചുയരുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഇന്ന് പ്രിഡിക്റ്റ് ചെയ്യപ്പെടുന്ന കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ ദിനത്തിനേക്കാൾ കൂടുതലായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഇതുവരെ കിട്ടുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അറുന്നൂറ്റി മുപ്പത്തിയാറോളം ഷോകൾ ട്രാക്ക് ചെയ്ത് വരുമ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനം ഒക്യുപ്പൻസിയിൽ ഏഴോളം ഹൗസ്ഫുൾ ഷോസ് ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പതോളം ഹൗസ്ഫുൾ ഷോസ് ഇന്നുമുണ്ട് എന്ന് ഉറപ്പിക്കുകയാണ്. അങ്ങനെ ട്രാക്ഡ് കളക്ഷൻസ് ആയിട്ട് വന്നിരിക്കുന്നത് ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഇതുവരെയുള്ള സമയത്തിൽ കിട്ടിയിരിക്കുന്നത്. അതായത് സിനിമ ഇന്ന് എൻഡ് ചെയ്യുമ്പോഴത്തേക്ക് രണ്ട് കോടി പതിനെട്ട് ലക്ഷം രൂപയോ അതിന് മുകളിലേക്കോ എത്തുമെന്നുള്ളതാണ്. ആദ്യ ദിനം രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയോളമാണ് ട്രാക്ഡ് കളക്ഷൻസ് വന്നിരുന്നത്. അന്ന് മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരുന്നു സിനിമയുടെ കളക്ഷനെങ്കിൽ ഇന്നും മൂന്ന് കോടിക്ക് മുകളിലേക്ക് സിനിമ ഉറപ്പിക്കുകയാണ്. അതായത് മൂന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷൻ സിനിമ എട്ട് കോടിക്ക് മുകളിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ്. ഇതുവരെ ഉള്ള ട്രാക്ഡ് കളക്ഷൻസ് ഇന്ന് വരെ ഇതേ നിമിഷം വരെ ഉള്ളത് അഞ്ച് കോടി ഇരുപത്തിനാല് ലക്ഷത്തോളമാണ് ട്രാക്കേഴ്സ് പറയുന്നത്. അതായത് സിനിമ ഒരു വമ്പൻ സക്സസ് ആയി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രമായി ഈ ശനി ഞായർ കൊണ്ട് സിനിമ പന്ത്രണ്ട് കോടിക്ക് മുകളിലേക്ക് എത്തും. വേൾഡ് വൈഡായിട്ട് സിനിമ ഇരുപത് ഇരുപത്തിയൊന്ന് കോടിയിലേക്ക് എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ഹെവി പോസിറ്റീവ് അടിച്ച് തന്നെയാണ് സിനിമ പോകുന്നത്. ജയറാമിനൊപ്പം മമ്മൂട്ടി കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ അതൊരു വിരുന്ന് തന്നെയാണ് കാണികൾക്ക്. എല്ലാവരും ഇപ്പോൾ അതിഗംഭീരമായിട്ട് തന്നെ ഈ ഒരു സിനിമയുടെ ബുക്കിങ്ങിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നോക്കുമ്പോൾ ടിക്കറ്റ് കിട്ടാനില്ല. ഇന്ന് നമ്മളെ ടിക്കറ്റ് ബുക്കിംഗ് സൈറ്റുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒറ്റ സ്ഥലത്തും നമുക്ക് ഗ്രീൻ കാണാനില്ല എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഹൗസ്ഫുൾ തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. അതും രാത്രി പത്ത് മണിയുടെ ഷോകളെല്ലാം തന്നെ ഹൗസ്ഫുൾ എന്നുള്ളതാണ് മിക്ക സ്ഥലങ്ങളിലും കാണുന്നത്. ആകെ ഇപ്പോൾ എറണാകുളത്ത് നോക്കുകയാണെങ്കിൽ പതിനൊന്നേ മുക്കാൽ, അത് പന്ത്രണ്ട് മണിക്ക്, അതായത് ലേറ്റ് നൈറ്റ് ഷോസ് ആണ്. അത് ചെറായിയിൽ അവിടെ ആണ് നമുക്കൊരു ഗ്രീൻ കളർ, അതായത് ഫ്രണ്ടിലത്തെ രണ്ട് മൂന്ന് റോ ഫ്രീ ഉള്ളത്. അതേപോലെ കൈരളി ശ്രീ നോർത്ത് പറവൂർ അവിടെ രാത്രി പന്ത്രണ്ട് മണിയുടെ ഷോയ്ക്ക് കുറച്ച് ടിക്കറ്റ് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. വേറെ എങ്ങും ടിക്കറ്റ് ലഭിക്കാനില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇവിടെ വന്ന സമീപകാലത്തിറങ്ങിയ നേരിനെയും കടത്തി വെട്ടിക്കൊണ്ട് തന്നെ സിനിമയുടെ മൂന്നാം ദിവസവും കടന്നു പോകുന്നു. ഒപ്പം മമ്മൂട്ടിയും മോഹൻലാൽ രണ്ട് പേരുടെയും സിനിമകളുടെ കളക്ഷൻ സമീപകാലത്ത് വന്ന വമ്പൻ വിജയമായി മാറിയ, അതായത് ഏകദേശം അറുപത് കോടിക്ക് മുകളിൽ നേടിയ നേരും എൺപത് കോടിക്ക് മുകളിൽ നേടിയ കണ്ണൂർ സ്ക്വാഡിൻ്റെയും വിജയങ്ങളുടെ മുകളിലാണ് ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ഈ സിനിമയുടെ ട്രാക്ഡ് കളക്ഷൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും വമ്പൻ കളക്ഷൻ നേടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്താണേലും ഇതൊരു വലിയ തിരിച്ചുവരവെന്ന് തന്നെ പറയാം ജയറാമിനെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിൻ്റെ വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു വിജയമെന്ന് പറയുന്നു. അതുപോലെ തന്നെ കരിയറിലെ ഏറ്റവും ഉയർന്ന എമൗണ്ടാണ് അദ്ദേഹത്തിന് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണേലും ഒരു ഗംഭീര സിനിമ കണ്ട ആളുകൾക്ക് എല്ലാവർക്കും തൃപ്തി നൽകുന്ന സിനിമ എന്നുള്ളത് തന്നെയാണ് ഓസ്‌ലെർ എന്ന സിനിമയ്ക്ക് കിട്ടിയ അഭിപ്രായം. അപ്പോൾ നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. നിങ്ങൾ ആരൊക്കെയാണ് ഇന്ന് സിനിമ കാണാൻ തിയേറ്ററിൽ പോയിട്ടുള്ളത്, നിങ്ങൾക്ക് അവിടെയുള്ള തിരക്കും അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സിനിമ കണ്ടിട്ടുള്ള അഭിപ്രായങ്ങളുമൊക്കെ ഒന്ന് പറയാം. നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണം. Grape Medias.